തൗഫീഖ്, പോലീസ് ഇത്ര കടുംപിടുത്തം പിടിക്കുമ്പോഴും പരിപാടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണോ നിങ്ങൾ?
പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. എന്താണ് പോലീസ് ഇങ്ങനെ ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം ഇന്നലെ രാത്രി ഇവിടുത്തെ ബസ് ഓണേഴ്സിന് കൈമാറിയത് നമുക്ക് വ്യക്തമല്ല. ധാരാളം സമരങ്ങൾ നടക്കുന്നുണ്ട്. സമരങ്ങളിലേക്ക് വരുന്ന ബസ്, ആ യാത്രക്കാർ, സമര പോരാളികൾ, അതുപോലെ തന്നെ അതിൽ വരുന്ന ബസ്സിന്റെ ആളുകളെയൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഒരിക്കലും ഇവിടെ പോലീസ് അധികൃതരുടെ ഭാഗത്തു നിന്നതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നത് പോലും പരിശോധിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ വഖഫ് പോലെയുള്ള ഒരു പ്രധാന വിഷയത്തിൽ ഇന്ത്യ രാജ്യത്ത് മൊത്തം പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടർച്ച തന്നെയാണ് യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള വിദ്യാർത്ഥി യുവജനങ്ങൾ അണിനിരക്കുന്ന ഒരു വലിയ ഉപരോധ പരിപാടി നടക്കുന്നത്. ഇതായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സോളിഡാരിറ്റിയും SIO തീരുമാനിച്ചിട്ടുള്ളത്.
നിങ്ങളതിന് പകര സംവിധാനം ഉണ്ടാക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇപ്പോൾ അവർക്കാണല്ലോ ഈ ടൂറിസ്റ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനാണ് പോലീസ് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ അവർ അവസാനം പിന്മാറുന്ന ഒരു നിലയുണ്ടോ?
വളരെ ചുരുക്കമാണ് അങ്ങനത്തെ പിന്മാറുന്നത്. നമുക്ക് ഇതുവരെ അങ്ങനത്തെ വലിയ കോളുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ വിഷയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ സമരത്തോട് തന്നെ ഉപരോധത്തോട് തന്നെ യോജിച്ച് നിൽക്കാൻ തന്നെയാണ് പ്രധാനപ്പെട്ട പല ആളുകളുള്ളത്. ഇനി അങ്ങനെ എന്തെങ്കിലും തടസ്സം വന്നാൽ അതിനെ മറികടന്നുകൊണ്ട് നമ്മുടെ പ്രവർത്തകര്, ഇതിനെ പിന്തുണക്കുന്ന ആളുകൾ വരും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ തന്നെ നിർദ്ദേശമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.